ആരാധകർ കാത്തിരുന്ന വിവാഹമാണ് ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും. ഓണത്തിന് ശേഷമായിരിക്കും വിവാഹം നടക്കുക. നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ് ദിയ. അഭിനേത്രിയല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ പ്രിയപ്പെട്ട ജോഡിയാണ് ഇന്ന് അശ്വിനും ദിയയും. ഇപ്പോഴിതാ അശ്വിനെ വിവാഹം കഴിക്കാൻ താൻ തീരുമാനിച്ചതിനെക്കുറിച്ചുള്ള ദിയയുടെ വാക്കുകളാണ് ശ്രദ്ധേയമാവുന്നത്. ഇരുവരും ഒരുമിച്ചെത്തിയ Q&A വീഡിയോയിലാണ് ഇതേക്കുറിച്ച് അശ്വിനും ദിയയും വിശദമായി സംസാരിക്കുന്നത്. വാക്കുകൾ ഇങ്ങനെയാണ്. ഓപ്പോസിറ്റുകളായിരുന്നു ആദ്യം കണ്ടത്. പക്ഷേ ഞങ്ങൾക്കിടയിലെ സാമ്യതകൾ കണ്ടെത്തുന്നതോടെയാണ് ഇവനാണ് എന്റെയാൾ എന്ന് തീരുമാനിക്കുന്നത് എന്നാണ് ദിയ പറയുന്നത്. എന്റെ പഴയ വ്ലോഗുകളൊക്കെ കണ്ടാൽ അറിയാം ഞങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ച്. ഗ്യാങ്ങിൽ നേരത്തെ തന്നെ ഇവനുണ്ട്. ഞങ്ങളെല്ലാം ഒരുമിച്ച് യാത്രകളൊക്കെ പോകാറുണ്ട്. ഒരിക്കൽ ഞങ്ങളെല്ലാവരും ചേർന്ന് മണാലിയിലേക്ക് പോയിരുന്നു. രാത്രി എല്ലാവരും ഉറങ്ങി. എനിക്ക് പക്ഷേ അങ്ങനെ ഉറക്കം വരുന്നില്ലായിരുന്നു എന്ന് ദിയ പറയുന്നു. ഞാൻ ബാൽക്കണിയിലേക്ക് വന്നപ്പോൾ ഇവൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. മലയൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. താൻ ഉറങ്ങിയില്ലേ എന്ന് ഞാൻ ചോദിച്ചു. ഇല്ല, താൻ ഉറങ്ങിയില്ലേ എന്ന് ഇരിക്കെന്ന് ഇവൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെയിരുന്ന് എന്തൊക്കെയോ സംസാരിച്ചു. എന്തൊക്കെയോ കോമഡികൾ പറഞ്ഞു. എവിടെ പോയാലും രാത്രി കൂടെയിരുന്ന് സംസാരിക്കാൻ ഇവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ദിയ പറയുന്നു. പങ്കാളികൾ എന്നതിലുപരിയായി ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അങ്ങനെയാണ് he is the one എന്ന് ഞാൻ തിരിച്ചറിയുന്നത്. എല്ലാവർക്കും ഒരേ ചിന്താഗതിയായിരിക്കില്ല. എങ്കിലും പറയുകയാണ്, കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ കല്യാണം കഴിക്കണം. അവർക്കായിരിക്കും നിങ്ങളെ കൂടുതൽ അറിയാൻ സാധിക്കുക. ബെസ്റ്റ് ഫ്രണ്ട് വൈബും തരാൻ പറ്റും, ഹസ്ബൻഡ് വൈബും തരാൻ പറ്റും. തിരിച്ചും അതുപോലെയാണ്. ഞാൻ എന്റെ ബേബിയെ പോലെയാണ് ഇവനെ നോക്കുന്നതെന്നും ദിയ പറയുന്നു. അതേസമയം ദിയ ഭയങ്കര കെയറിംഗ് ആണെന്നാണ് അശ്വിൻ പറയുന്നത്. ഞാനൊന്നും അറിയേണ്ട കാര്യമില്ല. കല്യാണത്തിന്റെ കാര്യങ്ങളെല്ലാം സെറ്റാക്കുന്നത് ദിയയാണ്. എനിക്ക് ചേരുന്ന ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നതും ദിയയാണെന്ന് അശ്വിൻ പറയുന്നു. എന്നെ ഇതുവരെ ലോകത്താരും ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല എന്നാണ് അശ്വിൻ പറയുന്നത്. അശ്വിനും ഞാനും ചില കാര്യങ്ങളിൽ ഒരുപോലെയാണ്. ഓപ്പോസിറ്റ് അട്രാക്റ്റാണ് മികച്ചതെന്നായിരുന്നു മുൻപ് ഞാൻ കരുതിയത്. എന്നാൽ കുറച്ച് കാര്യങ്ങളിൽ സാമ്യം വേണമെന്നാണ് ഞാൻ അനുഭവത്തിലൂടെ പഠിച്ചത് എന്ന് ദിയ തുറന്നു പറയുന്നു. കുറച്ച് കാര്യങ്ങളിൽ നമ്മളെപ്പോലെയായിരിക്കണം. ഞാനില്ലാതെ എന്റെ ഫ്രണ്ട്സിനൊപ്പം അശ്വിൻ പുറത്തുപോയാൽ എനിക്ക് പ്രശ്നമില്ല. എത്തിയാൽ വിളിക്കണം. ഭക്ഷണം കഴിച്ചോ എന്ന് അപ്ഡേറ്റ് ചെയ്യണം. അതുപോലെ ഇടയ്ക്കൊരു വീഡിയോ കോൾ ഇത്രയും ചെയ്യണമെന്നേയുള്ളൂ എന്നാണ് ദിയ പറയുന്നത്.